ഞാൻ Doctor Soya Gopakumar, Senior Consultant, Head of the Department, Obstetrics and Gynecology, Sreechand Hospital. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഹിസ്റ്ററെക്ടമിയെ പറ്റിയാണ്. എന്താണ് ഹിസ്റ്ററെക്ടമി? ഓപ്പറേഷൻ വഴി ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനാണ് ഹിസ്റ്ററെക്ടമി എന്ന് പറയുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഹിസ്റ്ററെക്ടമി ചെയ്യാം? ഒന്നാമതായി ഗർഭപാത്രത്തിലുണ്ടാകുന്ന മുഴകൾ, അതായത് ഫൈബ്രോയിഡ് യൂട്രസ്. എല്ലാ മുഴകളും നമ്മൾ ഓപ്പറേഷൻ ചെയ്ത് നീക്കാറില്ല. മുഴകൾ അമിതമായി വണ്ണം വെക്കുകയാണെങ്കിലോ അമിത രക്തസ്രാവം ഉണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ മൂത്രസഞ്ചിനെ പ്രസ് ചെയ്ത് മൂത്ര തടസ്സം സംഭവിക്കുകയാണെങ്കിലോ നമുക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യേണ്ടതായിട്ട് വരും. അത് ഫാമിലി കംപ്ലീറ്റഡ് ആയ ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മുഴ മാത്രം നീക്കം ചെയ്യുന്ന മയോമെക്ടമി എന്ന ഓപ്പറേഷൻ ചെയ്യാം. അത് യങ് ഏജിലുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ യൂട്രസ് റീറ്റെയിൻ ചെയ്ത് ഇനിയൊരു പ്രഗ്നൻസി ആവശ്യം വേണ്ടി വരുന്ന ആൾക്കാർക്കോ മയോമെക്ടമി ചെയ്യാം. പിന്നെ രണ്ടാമതായി അമിതമായ രക്തസ്രാവം, അമിതമായി തുടർച്ചയായിട്ടുണ്ടാകുന്ന രക്തസ്രാവം, അത് മെയിൻലി ഹോർമോണൽ ഇഷ്യൂസ് കൊണ്ട് ഉണ്ടാകുന്നതാണ്. അത് മരുന്നുകളോട് പ്രതികരിക്കാതിരിക്കുക, രക്തം കുറഞ്ഞ രോഗിക്ക് അനീമിയ ഉണ്ടാവുക, അങ്ങനെയുള്ളവർക്കും നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്യാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. പിന്നെ എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ അഡിനോമയോസിസ് എന്ന അസുഖം, അത് അണ്ഡാശയത്തിൽ ചോക്ലേറ്റ് പോലുള്ള മെറ്റീരിയൽ അടിഞ്ഞുകൂടി അവിടെ സിസ്റ്റ് ആവുകയോ അല്ലെങ്കിൽ മുഴ ഉണ്ടാവുകയും അത് അവിടെ ഒട്ടിപ്പിടിക്കുകയും അമിതമായ വയറുവേദന, അസഹനീയമായ വയറുവേദന മാസക്കുളി സമയത്ത് ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതും ഫാമിലി കംപ്ലീറ്റഡ് ആയ ആൾക്കാർക്ക് മരുന്ന് കൊണ്ട് പ്രതികരിക്കാതെ വരുമ്പോൾ നമുക്ക് ഹിസ്റ്ററെക്ടമി അഡ്വൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രൊലാപ്സ് യൂട്രസ്, അത് പ്രായമായവർക്ക് കണ്ടുവരുന്നൊരു അസുഖമാണ്. അത് ഗർഭപാത്രം സ്ഥാനം തെറ്റി യോനിയിൽ കൂടി താഴോട്ട് ഇറങ്ങി വരുന്നതിന്, അതിനോടൊപ്പം ഗർഭപാത്രത്തിനോടൊപ്പം മൂത്രസഞ്ചിയും കുടലും താഴേക്ക് ഇറങ്ങി വരാം. അതിന് നമുക്ക് ഹിസ്റ്ററെക്ടമി അഡ്വൈസ് ചെയ്യാവുന്നതാണ്. പിന്നെ ക്യാൻസർ പോലുള്ള അസുഖം, അതായത് ഗർഭപാത്രത്തിലെ ക്യാൻസർ, അണ്ഡാശയത്തിലെ ക്യാൻസർ, അല്ലെങ്കിൽ ഗർഭാശയ മുഖത്ത് അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ, ഇതിനൊക്കെ നമുക്ക് ഹിസ്റ്ററെക്ടമി ചെയ്യേണ്ടതായിട്ട് വരും. ഡെലിവറി സമയത്തുണ്ടാകുന്ന അകാരണമായ ബ്ലീഡിങ്, അത് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും ഉണ്ടാകുന്ന അമിത രക്തസ്രാവം, പല മരുന്നുകൾ തന്നിട്ടും പ്രയോജനം കാണാതെ വരികയും പല പ്രൊസീജിയേഴ്സ് കൊണ്ടും ബ്ലീഡിങ് നിൽക്കാതെ വരികയും ചെയ്യുമ്പോൾ ലൈഫ് സേവിങ് ആയിട്ട് നമുക്ക് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരും. അതിന് ഒബ്സ്റ്റട്രിക് ഹിസ്റ്ററെക്ടമി എന്ന് പറയും. ഇനി നമുക്ക് അടുത്ത സംശയം, നമുക്ക് ഗർഭപാത്രം എടുക്കുമ്പോൾ അണ്ഡാശയം കൂടി റിമൂവ് ചെയ്യണോ എന്നുള്ളതാണ്. നമ്മൾ അത് ഓരോരുത്തരുടെ പ്രായം അനുസരിച്ചും അണ്ഡാശയത്തിൽ എന്തെങ്കിലും തടിപ്പോ സിസ്റ്റോ ഉണ്ടോ എന്ന് നോക്കിയും അവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കണ്ടറിഞ്ഞുമാണ് നമ്മൾ ഓവറി എടുക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. യങ് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഓവറി ഹെൽത്തി ആണെങ്കിൽ നമുക്ക് ഓവറി റീറ്റെയിൻ ചെയ്യാം. 48 വയസ്സ് കഴിഞ്ഞവർക്കും മാസക്കുളി നിന്ന് കഴിഞ്ഞവർക്കും നമ്മൾ ഗർഭപാത്രം നീക്കം ചെയ്യുമ്പോൾ ഓവറീസും കൂടെ എടുക്കാവുന്നതാണ്.
ഇനി ഏതെല്ലാം രീതിയിൽ കൂടി ഗർഭപാത്രം നീക്കം ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി വയറ് കീറി അല്ലെങ്കിൽ ഓപ്പൺ ഹിസ്റ്ററെക്ടമി. രണ്ടാമതായി വജൈനൽ ഹിസ്റ്ററെക്ടമി, വജൈനൽ കൂടെ ഗർഭപാത്രം നീക്കം ചെയ്യാം. മൂന്നാമതായി ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ key hole surgery. Key hole സർജറിയുടെ advantage എന്ന് വെച്ചാൽ വയറിൽ മുറിവ് വളരെ ചെറുതായിരിക്കും. 1 to 2 centimetre നീളത്തിലുള്ള മുറിവേ ഉണ്ടാവുകയുള്ളൂ. അത് പോസ്റ്റ് ഓപ്പ് പീരീഡിലെ രോഗിക്ക് വേദന കുറവായിരിക്കാം. പെട്ടെന്ന് തന്നെ നോർമൽ ആക്ടിവിറ്റീസിലേക്ക് ഇൻവോൾവ് ചെയ്യാവുന്നതാണ്. വജൈനൽ surgery നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രായമായവർക്ക് ഗർഭപാത്രം താഴ്ന്നു വരുന്നതുകൊണ്ട് ചെയ്യുന്ന ഓപ്പറേഷനാണ്. അതിനോടൊപ്പം മൂത്രസഞ്ചിയും കുടലും താഴ്ന്നു വരുന്നതിനാൽ അതും നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് റെസ്റ്റ്. എത്ര റെസ്റ്റ് വേണ്ടി വരും ഓപ്പറേഷൻ കഴിഞ്ഞാലെന്ന്. ഏത് ഓപ്പറേഷനും, വജൈനൽ ഹിസ്റ്ററെക്ടമി ആണെങ്കിലും അബ്ഡമിൻ ആണെങ്കിലും കീ ഹോൾ ആണെങ്കിലും 3 മാസത്തേക്ക് നമ്മൾ വെയിറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറയും. ഇത് ഭാവിയിൽ ഹെർണിയ അല്ലെങ്കിൽ തള്ളൽ പോലെ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ലാപ്രോസ്കോപ്പി ഹിസ്റ്ററെക്ടമി അല്ലെങ്കിൽ കീ ഹോൾ surgery കഴിഞ്ഞാൽ നമുക്ക് 2 ആഴ്ച കൊണ്ട് തന്നെ നമ്മുടെ നോർമൽ ആക്ടിവിറ്റീസിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയിലേക്കോ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കും. വയറ് കീറിയിട്ടുള്ള ഓപ്പറേഷൻ ആണെങ്കിൽ നമുക്കൊരു 1.5-2 മാസം കൊണ്ട് തിരിച്ച് നമ്മുടെ എല്ലാ ജോലികളും നമുക്ക് നോർമലായി ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വജൈനൽ ഹിസ്റ്ററെക്ടമിക്കും ഒരു 2 മാസം കൊണ്ട് നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും നോർമലായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും.